ఈరోజు ఈ ఫిష్ మనం కట్ చేసి మనం కుక్ చేయడానికి వెళ్తున్నాము. మనం వెళ్ళి కుక్ చేద్దామా? ఫిష్ లో మంచి స్మెల్ వస్తుంది. మనం ఒకసారి ఫిష్ ఓపెన్ చేసి చూద్దామా?
ഗൈസ് അപ്പോൾ നമ്മളത് മീൻ അങ്ങോട്ട് നമ്മൾ തുറന്നു നോക്കിയിട്ടുണ്ട് കേട്ടോ. ഗൈസ് അപ്പോൾ നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. എടി പുളിക്ക് എന്താ ഇംഗ്ലീഷ് തെലുങ്കി പറയുന്നത്? പുളിക്ക്
ఇది చింతపండు.
ചിന്തപ്പണ്ടു. ഇത് നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കമ്പിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ. ഗൈസ് അപ്പോൾ നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രേഷു ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കൊടുക്ക്.
ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ഇന്ന് മീൻ കറി ഉണ്ടാക്കാൻ പോകുന്നു.
ഓ, മീൻകറി ഉണ്ടാക്കാൻ പോകാല്ലേ?
അതെ,
ആ, എന്താ മീനാ?
മീൻ്റെ പേരറിയത്തില്ല.
മീൻ്റെ പേര് അറിയത്തില്ല ഗൈസ്. അപ്പം എനിക്ക് മീനെ എനിക്കറിയാം, പക്ഷേ മീനിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ മീനെ മേടിച്ച സ്ഥലത്തൊന്നും ചോദിക്കാൻ മറന്നുപോയി. അവിടെ ചെന്നപ്പോൾ ഈ മീൻ ഇരിക്കുന്ന കണ്ടു. മീൻ എത്രയാണെന്ന് ചോദിച്ചു. നേരെ അവിടുന്ന് വെട്ടി ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവന്നു. പക്ഷേ പേര് നോക്കിയിട്ട് കിട്ടുന്നില്ല. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത പല പേരൊക്കെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം മീനെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ വ്ളോഗിൻ്റെ അകത്ത് ഇവർക്ക് രണ്ടുപേർക്കും ഒരു ചലഞ്ച് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. എന്തോ ചലഞ്ച്?
మేము తెలుగులో మాట్లాడతాం ఈరోజు నుంచి.
തെലുങ്ക് വർത്താനം.
ആ, തെലുങ്ക് മാത്രമേ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോക്കകത്ത് സംസാരിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പം മുതൽ വീഡിയോ തീരുന്നിടം വരെ തെലുങ്ക്.
ఓకే,
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി മീൻകറി വെക്കാനായിട്ട് പോവാണ്.
సరే సరే.
അപ്പോൾ നമുക്ക് നേരെ താഴോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ.
వెళ్దాం.
അപ്പോൾ ദേ ഇതാണ് നമ്മളിന്ന് മേടിച്ചുകൊണ്ട് വന്ന മീൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ
అప్పుడు మేము ఈ చేప వెళ్ళి మార్కెట్కి వెళ్ళి కొనుక్కొని వచ్చినాం. ఈ చేప పేరు మాకు తెలీదు, మీకు తెలిస్తే కమెంట్ చేయండి.
ഓക്കെ ഓക്കെ രേഷു പറഞ്ഞത് ഈ മീനിൻ്റെ പേര് ഞങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അട്ടറാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് അടിപൊളി മീൻകറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അത് നിനക്ക് മീൻകറി ഒക്കെ അറിയാമോ?
എനിക്ക് నాకు తెలీదు, నాకు తెలీదు.
ഏ നിനക്കോ?
నువ్వే
నాకు కూడా తెలీదు.
അതെ, ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഞാൻ അവിടെ വീഡിയോസൊക്കെ എടുക്കുമ്പം മീനൊക്കെ വെക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ ഒരു രീതി നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ മീനെ ഫുള്ളായിട്ട് കറി വെക്കാനായിട്ട് പോകണില്ലടാ.
ఫుల్ దా సరే వెళ్దాం దా.
അപ്പോൾ ഫുള്ളായിട്ട് ഏ ഗൈസ്, അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം മീൻ വരയിട്ട് കൊടുക്ക്, മീൻ വരയിട്ട് കൊടുക്ക്, വരയിട്ട് കൊടുത്തല്ലേ ഗൈസ്.
വരയിട്ട് കൊടുത്തു.
അപ്പോൾ ഇവനാണെങ്കിൽ എന്നോട് പറഞ്ഞു അവന് തെലുങ്ക് അങ്ങോട്ട് ഇപ്പോൾ പെട്ടെന്ന് വരുന്നില്ല, അവൻ മലയാളം സംസാരിച്ചോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ രേഷു നീ കേട്ടോ തീരുന്ന മല ഓക്കെ ഓക്കെ അത് മതി.
నేను తెలుగులోనే మాట్లాడతా.
ഓക്കെ റേഷൻ കേടാ. Okay Okay.
Okay okay.
ഈ കട്ട് ഈ കട്ടിന്റെ പേരെന്താണോ? ഏ Cross cut ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോവാണ്.
Cross cut.
అల్ల డైమండ్
ഡയമണ്ട് ഏ ഡയമണ്ട് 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 രീതിയിലാണ് നമ്മളിപ്പോൾ ഈ മീനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എടി ഈ മീനിൻ്റെ ഒരു പേരറിയും? നമുക്ക് പേരറിയത്തില്ല. അപ്പോൾ പേര് വിളിക്കാനായിട്ട് പേര് കിങ്ങണി എന്നാണ് കേട്ടോ.
కింగిని.
അപ്പം പേരറിയാത്തതുകൊണ്ട് ഇതിന് രേഷു ആണെങ്കിൽ ഇപ്പോൾ ഒരു പേരിട്ടേക്കുവാണ് കിങ്ങണി. കിങ്ങണി കിങ്ങണി മീനെ വെട്ടിക്കൊണ്ടിരിക്കുവാണ്. ഏ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ മീനെ വെക്കാൻ വേണ്ടി, അതായത് ഈ മീനെ ഫുള്ളായിട്ടല്ലേ നമ്മൾ കറി വെക്കുന്നത്. അപ്പം അതിന് ഈ മീൻ ഒതുങ്ങുന്ന ഒരു പാത്രം ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ വലിയൊരു ഇവിടെ ഒരു ചെറിയൊരു ചരുവം ഉണ്ടായിരുന്നു. ചരുവത്തിലാണ് അപ്പോൾ ഞങ്ങൾ കറി വെക്കാനായിട്ട് പോകുന്നത്. ഇവിടെ അങ്ങനെ വലിയ മീനെ മേടിച്ചാലും കട്ട് ചെയ്തിട്ടേ കറി വെക്കാറുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള പാത്രം ഇല്ല. അപ്പം വലിയ മീനല്ല നമ്മൾ മേടിച്ചേക്കുന്നത്. അപ്പം നമ്മളിത് ഇതിലാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. രേഷു, നമ്മളെ മീൻ കറിക്കകത്തിടാനുള്ള സാധനം എല്ലാം റെഡിയാക്കി വെച്ചായിരുന്നു.
అన్నీ రెడీగా ఉంది.
അണ്ണി റെഡിയാ ഉണ്ട്.
ఫిష్ కర్రీలో వేయడానికి మనం వెజిటేబుల్స్ కట్ చేస్తున్నాం. ఆనియన్స్ ఉంది, టమాటో ఉంది, మిరపకాయ ఉంది.
ആ
మనం ఇప్పుడు కట్ చేసి కర్రీ చేద్దాం.
കറി ചെയ്തോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിങ്ങിണിയെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രേഷു ഇട്ട പേരാണ് ഈ മീനിൻ്റെ പേര് കിങ്ങിണി. അതിൻ്റെ തന്നെ ഉള്ള സവാളയും തക്കാളിയും പച്ചമുളകും പിന്നെ മസാലകളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം.
ഏ ഓക്കെ തുടങ്ങാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മളിത് ഇവിടെ വലിയ ചരുവം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേ ഉള്ളൂ ഇവിടെ മീൻ വെക്കാൻ പറ്റിയ പാത്രം. അപ്പോൾ നമുക്ക് തീ വെച്ച് കൊടുക്കാം.
തീ വെച്ച് കൊടുക്കാം.
തീ വെക്ക്, തീ വെച്ചങ്ങ് കൊടുത്തേക്ക്. ഏ ആ എടി പുളിക്ക് എന്താ ഇംഗ്ലീഷ് തെലുങ്കി പറയുന്നത്? പുളിക്ക്
ఇది తెలుగులో లేదు.
ഇല്ലല്ലേ? ആ ഉള്ള പുളിക്ക് എന്താ പറയുന്നത്?
చింతపండు.
ചിന്തപ്പണ്ടു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല നാടൻ ഹൈദരാബാദ് നാടൻ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പോട്ടെ പോട്ടെ പോട്ടെ.
మన ఆయిల్ ఇక్కడ వేడి అయింది. మనం ఇప్పుడు ఆవాలు వేద్దాం.
ഓക്കെ, ആവാലു കുറച്ച് വിട്ടേക്ക്. ഓക്കെ,
తర్వాత మనం నువ్వులు వేద్దాం.
നുవ్വുലേതാം. ഓക്കെ, നമ്മൾ കടുകും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്ത സവാള, സവാള ഇട്ടേ, സവാള. ഗൈസ്, നമ്മൾ അതിന് പറഞ്ഞ നമ്മൾ സവാള ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ പച്ചമുളകും സവാളയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് വരണ്ട് വരട്ടെ. ഗൈസ്, അപ്പോൾ നമ്മുടെ സവാള എല്ലാം നല്ല അടിപൊളിയായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇട്ടിട്ട് തക്കാളി തക്കാളി ഇട്ടോ. ആ അത്ര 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 ആ ആ ഗൈസ്, അപ്പോൾ നമ്മൾ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് നല്ല രീതിയിലൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. ഓക്കെ, തക്കാളിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കണേ ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ തലതിരിച്ചാണോ അതെല്ലാം ചെയ്യുന്നത്? ഇതാണോടാ?
ആണ്
ഏ തലതിരിച്ചാണോ?
ആണ് ആദ്യമേ ഇടണ്ടായിരുന്നു.
ആദ്യമേ വേണ്ടല്ലേ ഗൈസ്? അപ്പോൾ ഞങ്ങൾ ആദ്യമേ ഇടണ്ടല്ല, അവസാനം ഇട്ട്, അവസാനം വേണ്ടല്ല ആദ്യം കിട്ടുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ്. ആഹാ, നല്ല അടിപൊളി മണം വരുന്നുണ്ട് ഗൈസ്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ സാധനമൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ മസാലകൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രേഷു
ఫస్ట్ మనం మిర్చి పౌడర్ వేద్దాం.
ഓക്കെ,
తర్వాత ధనియాల పౌడర్, తర్వాత పసుపు,
ഓക്കെ ഓക്കെ, ഉപ്പ് ഉപ്പ്
ఉప్పు ఉప్పు టేస్ట్ చూసి
മതി, മിക്സ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ മസാലകളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അതുകൂടെ ഒന്ന് വരണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ പുളിയും പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. ആ ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു. നീ നാരിക്കോ ദൈവമേ, ആയിട്ടല്ലോ. ഇളക്കി ഇളക്കി ഇളക്കിയോ,
ഇതെന്താ പുളി പുളി
ആർക്കറിയാം ഗൈസ്. അപ്പം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇങ്ങനെയാണോ മീൻകറി ഉണ്ടാക്കുന്നത്?
ആ ഇങ്ങനെ നിനക്കല്ലേ അറിയണേ.
ഞാൻ മറന്നു വേണം ഗൈസ്. അപ്പം ഇങ്ങനെയാണോ മീൻകറി വെക്കുന്നത്? എനിക്കിപ്പോൾ ഒരു ഡൗട്ട് കേട്ടോ. അപ്പം ഇവിടെ വന്നപ്പോൾ ഞാൻ മറന്നുപോയി. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. നമുക്ക് അറിയാവുന്ന പോലെ ഇപ്പോൾ വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ട്രൈ ചെയ്യാം വന്നേ.
ട്രൈ ചെയ്തോണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ സാ ചേർത്ത സാധനമെല്ലാം ഓക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ,
നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം പുളിവെള്ളമൊക്കെ ഒഴിച്ചെടുത്തപ്പോൾ നല്ല മീൻകറിയുടെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല തിക്ക് ഗ്രേവി പോലെ ഉണ്ടല്ലോടാ.
ഇതൊക്കെ ഗ്രേവി
അപ്പോൾ ഇനി നമുക്കിനി നമ്മുടെ കിങ്ങിണിന്ന് പേരിട്ടേക്കുന്ന നമ്മുടെ കിങ്ങിണി മീനെ ഇറക്കി കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിനി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണേ. കമത്തേക്ക് കമത്തേക്ക് കമത്തേക്കോ, പൊക്കി ഒഴിച്ചോ പൊക്കി ഒഴിച്ചോ. അപ്പോൾ നമ്മുടെ വലിയ മീനായതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിക്കണം, നല്ല രീതിയിൽ വേവിക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് വേകുന്ന മീനാണ് ഇവൻ പറഞ്ഞത്.
പെട്ടെന്ന്
ആ പെട്ടെന്ന് വേകും. ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ആ മതി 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 മതി. ഓക്കെ, അതിൻ്റെ ആഴം നോക്കണം. അത് വെച്ച് കുത്തിയിട്ടൊന്ന് ആഴം എട്ട ആഴം എത്ര ഉണ്ടെന്ന് നോക്കിയൊന്ന് കാണിച്ചേ. അല്ല ഇനിയും വേണം തോന്നില്ലടാ. അല്ല മീൻ വരുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം പൊങ്ങുമായിരിക്കും.
പൊങ്ങും.
നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇട്ട് കഴിഞ്ഞിട്ട് ഇനി ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീൻ ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം.
ഓക്കെ. ആഹാ ഗൈസ്, അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവനെ അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ അതെ അടപ്പൊക്കെ നമ്മളിവിടെ അടയ്ക്കുവാണ്. ഓക്കെ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മീനെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ രേഷു ആണെങ്കിൽ ഇവിടെ എന്താണ്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്തുവാടി സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമല്ലേ ഗൈസ്?
సూప్,
അപ്പോൾ വേണ്ടേ ഇത് എന്തുവാടി കോണാണോ?
కోన్, నోరు సూప్,
മക്കമുട്ട
ബക്കകുട്ട മക്കബുട്ട സൂപ്പാണ് ഇവിടെ ഇവിടെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയത്.
మక్క బుట్ట
അപ്പോൾ നോക്കി ടേസ്റ്റ് തരി. ചൂടുണ്ടോ?
കുറച്ച്.
അന്ന് ഇച്ചിരി ഇങ്ങനെ ഞാൻ നോക്കട്ടെ, ഒന്ന് നോക്കണം കേട്ടോ. ആ നല്ല ടേസ്റ്റ് ഉണ്ടാ.
ഇതുകൊണ്ട് അത് കുടിച്ച് നോക്ക്.
ഇത് വേറെ, ഇത്
ഏ ഇത് വെജിറ്റബിൾ.
ഇത് വെജിറ്റബിൾ.
ആ
ఫిష్లో మంచి స్మెల్ వస్తుంది. మనం ఒకసారి ఫిష్ ఓపెన్ చేసి చూద్దామా?
ഓക്കെ ഓക്കെ, തുറന്നേക്ക് ഗൈസ്. അപ്പോൾ നമ്മളത് മീൻ അങ്ങോട്ട് നമ്മൾ തുറന്നു നോക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ടോടി?
మంచి స్మెల్ వస్తుంది.
പക്ഷെ നീ കഴിക്കത്തില്ലെന്ന് ഇവിടെ അല്ലേ? കൈ നിന്നിട്ട് പറയൂ.
అవును,
കാരണം നല്ല മണം വരുന്നുണ്ടല്ലേ ഗൈസ്.
സൂപ്പർ സ്മെല്ല്.
അപ്പോൾ നല്ല അടിപൊളി മീനിൻ്റെ അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ നിങ്ങളെ കാണിച്ചു തരാം കണ്ടോ. ആഹാ, എടാ അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം നമുക്ക്.
തിരിച്ചിട്ട് കൊടുക്കുക.
തിരിച്ചിട്ട് കൊടുക്കാം അല്ലേ? എനിക്കത് തിരിച്ചിടണോ ഇത്?
ആവശ്യമില്ലാന്ന് തോന്നുന്നു, പക്ഷെ ഒന്ന് ട്രൈ ചെയ്യാം.
ഏ ട്രൈ ചെയ്യാം ഗൈസ്. അപ്പം നമുക്ക് മീൻ തിരിച്ചിടേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മുടെ മീൻ കറക്റ്റായിട്ട് അതിൻ്റെ മുങ്ങിക്കിടപ്പുണ്ട്. പക്ഷെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ മീൻ പൊടിയോ എന്നൊരു സംശയമുണ്ട്. അപ്പം നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം. ഇല്ലടാ, എന്താന്ന് പറഞ്ഞാലേ നമ്മുടെ മീൻ നമ്മൾ ലൈൻ ഇട്ട് കൊടുത്തപ്പം ഡയമണ്ട് ഷേപ്പിലല്ല, അതുകൊണ്ട് പൊടിയാൻ ചാൻസ് കൂടുതലാണ്.
ഒടിഞ്ഞു പോകൂടാ.
കാരണവശാലും നമ്മുടെ മീൻ തിരിച്ചിടാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ കയ്യിലാണെങ്കിൽ നല്ല ചൂടും തട്ടുന്നുണ്ട്. മീൻ പൊടിയാനായിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പൊടിഞ്ഞു കഴിഞ്ഞാൽ ആ മീൻ അങ്ങനെ തന്നെ പെട്ടെന്ന് വേകുന്ന മീനടാ.
അല്ല, ഈ മീൻ അങ്ങനത്തെ പെട്ടെന്ന് വേറെ മീനാ.
സത്യം പറഞ്ഞാൽ ഈ മീൻ നല്ലൊരു നല്ലൊരു ആവി കിട്ടുമ്പോൾ തന്നെ നമ്മുടെ മീനാണെങ്കിൽ വെന്ത് റെഡിയാവും കേട്ടോ.
എവിടെ?
എനിക്ക് തോന്നുന്നു എന്താ ഉം അപ്പം നമ്മുടെ മീനിൻ്റെ കുറച്ച് ചാറ് പറ്റാനായിട്ടുണ്ട് കേട്ടോ.
അതല്ല,
അതായത് നമ്മുടെ ചാറ് നല്ല രീതിയിൽ ഒന്ന് കുറുകി വരട്ടെ. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീൻ ഏകദേശം വെന്തിട്ടുണ്ടല്ലടാ. ഇപ്പോൾ ഒരു അരമണിക്കൂർ മേളിലായില്ലേ?
വന്നിട്ടുണ്ട്.
വേണ്ടേ ലൈറ്റ് അടിക്കാൻ വേണ്ടി അടുപ്പിൻ്റെ മണ്ടയ്ക്ക് കയറി ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഗൈസ് അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എടാ എങ്ങനെയുണ്ടാ?
സൂപ്പറാ സൂപ്പറാ.
സൂപ്പറാണല്ലേ? അതിൻ്റെ ചാറ് ചെയ്ത് നോക്കട്ടെ, കാണിച്ചു. മീനവിടെ അടിപൊളിയായിട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചാറ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, അടിപൊളി. ഗൈസ് അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
చేపల కూర రెడీ అయింది, మనం తిని చూద్దాం.
ഓക്കെ ഗൈസ്, അപ്പോൾ രേഷു പറഞ്ഞോട്ട് നമ്മുടെ മീനൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കണം ആദ്യമേ.
ആ, തുറന്നു.
ഗൈസ് അപ്പോൾ നമുക്കൊന്ന് തുറക്കാം കേട്ടോ. ഗൈസ് അപ്പോൾ നമുക്ക് തുറക്കാൻ വേണ്ടി പോണേ. ഗൈസ് അപ്പോൾ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ഇല്ലടാ സത്യം പറ, നമ്മൾ വിചാരിച്ച അത്ര നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലേ ഗൈസ്.
സൂപ്പറാ, മണം വരുന്നുണ്ട്, വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മീനൊക്കെ കണ്ടില്ലേ? ആദ്യമേ ഒരു പേടിയുണ്ടായിരുന്നു നമ്മുടെ മീൻ എന്താവുമെന്നോ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ആദ്യമേ നമ്മൾ മീൻ ഇറക്കി കൊടുത്തപ്പോൾ രസം പോലെ ഉണ്ടായിരുന്നില്ലടാ, രസം പോലെ ഉണ്ടായിരുന്നു.
രസം പോലെ ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടെ പറഞ്ഞായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് രസം പോലെ ഉണ്ടല്ലോടാ എന്നൊക്കെ. പക്ഷേ മീൻ തിളച്ച് അടിപൊളിയായിട്ട് വന്നപ്പോൾ തന്നെ നമ്മുടെ മീൻ കറി അങ്ങ് സെറ്റായി കേട്ടോ. നമ്മുടെ ആ എന്താ പറയുന്നത് പുളിയെല്ലാം കൂടെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരാൾ മീൻ കഴിക്കത്തില്ല കേട്ടോ. നേരത്തെ അങ്ങ് പറയടി, നീ മലയാളത്തിൽ പറഞ്ഞു.
മീൻ കഴി കഴിക്കുന്ന ഇഷ്ടമല്ല.
രേഷു ആണെങ്കിൽ മീൻ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ വെച്ച് നമ്മളൊരു വീഡിയോ എടുത്തായിരുന്നു. രേഷു കഴിച്ചില്ല, രേഷുവിന് കൊടുത്തില്ല, രേഷുവിനെ മാറ്റി നിർത്തുന്നൊക്കെ പറഞ്ഞ കുറേ കമൻ്റൊക്കെ വന്നായിരുന്നു. അപ്പോൾ രേഷു മീൻ കഴിക്കാത്തതുകൊണ്ടാണ് അല്ലേ,
മീൻ കറി കഴിക്കത്തില്ല, വറുത്ത മീൻ, കുറച്ച് വറുത്ത മീനൊക്കെ
വറുത്ത മീൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അതെ, ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇറക്കാം.
ഇറക്കാം വാ.
ഏ ഓക്കെ, ഒന്ന് കറക്കി ഇങ്ങോട്ട് ഇറക്കിയേക്കുന്നത്. ആ ഇവിടെ വെക്കൂ. ആഹാ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചോറ് ഇവിടുത്തെ ചോറാണ് കേട്ടോ. ഇതെന്ത് ചോറാണ് ഇത്?
നമ്മൾ ഇവിടുത്തെ വൈറ്റ് റൈസ്
ഇവിടുത്തെ വൈറ്റ് റൈസ് ആണ് കേട്ടോ, ചെറിയ പൊടിച്ചോറാണ്. അപ്പോൾ നമ്മുടെ മീൻ കണ്ട അടിപൊളിയായിട്ട് തന്നെ ഇങ്ങനെ എന്താ പറയുന്നത്, ആ അതായത് ആ ഒരു ചാറൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റായിട്ടിരിപ്പുണ്ട്.
സിഗ്സാഗ്
എന്താ പറയണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യണം.
ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ. അപ്പം കുറേ നേരമായിട്ട് ഞങ്ങൾ കുക്ക് ചെയ്ത സാധനമാണ് കേട്ടോ. അത് കണ്ടൊരു പീസ് കണ്ടേ. ആഹാ, ഇതിപ്പോൾ ഇങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. മറ്റേ സാധനം വെച്ചെടുക്കടാ. ആ അത് തന്നെ. ആണ്ട വരട്ടെ വരട്ടെ വരട്ടെ. ആ ഗൈസ്, അപ്പോൾ നമ്മുടെ മീൻ ഇങ്ങനെ എടുക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ. അതായത് നമ്മുടെ പാത്രത്തിന് വലിയ ആഴമുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പൊടിഞ്ഞു പോകും. അപ്പോൾ ആ മീനിൻ്റെ ആ ഒരു ഇതങ്ങ് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ മൊത്തത്തിലെടുത്ത് കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം അത് പറ്റത്തില്ലടാ, മീൻ മൊത്തം പോകും.
പറ്റത്തില്ല, പൊടിഞ്ഞു.
ആഹാ ഗൈസ്, അപ്പോൾ എൻ്റെ വായിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും കേട്ടോ. അത് അപ്പോൾ നമ്മുടെ മീനൊക്കെ നമ്മൾ പാത്രത്തിലോട്ട് നമ്മൾ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് അത് എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ഞങ്ങളൊരു മീൻ കറി വെച്ചിട്ടുണ്ട്. അപ്പം ഇല്ലടാ പറ,
ആ അതെ, ഇപ്പൊ തിന്ന് തിന്ന് നോക്കണം എങ്ങനെയുണ്ടെന്ന്.
തിന്ന് നോക്കണല്ലേ? തിന്ന് നോക്കണം.
കഴിക്കും.
ഏ
తిని చూస్తారు వీళ్ళు.
ഓക്കെ ഗൈസ്, അപ്പോൾ രേഷു കഴിക്കുന്നില്ലെന്ന് പറഞ്ഞ് മാറിയിരിക്കുകയാണ്. അപ്പോൾ ആരും കമൻ്റ് ഒന്നും ചെയ്യില്ല, അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ ചോറിൻ്റെ കൂടെയാണ് ഞാൻ കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വേണ്ടേ കുറച്ചാദ്യം നമുക്ക് ഇതിൻ്റെ ഗ്രേവി ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഇതിൻ്റെ ചാറ് അങ്ങോട്ടും ഇങ്ങോട്ട് കുഴക്കണം കേട്ടോ. കൊള്ളാം, കണ്ടോ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട് കേട്ടോ. ആഹാ, ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യമേ മീൻ ഇറക്കി കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ നമ്മൾ മീൻ ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ഗ്രേവിയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല രസത്തിൻ്റെ രുചിയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇവനോട് ഇനി ടേസ്റ്റ് ചെയ്തിട്ട് പറയട്ടെ, രേഷു കഴിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പറയാം. കണ്ടേ. ഓക്കെ പറഞ്ഞാടാ. ഏ
ഒരു മിനിറ്റ്.
ഹൈദരാബാദ് ചാപ്പൽ കറി അല്ലേടി?
చేపల కూర,
అవును,
ചാപ്പലക്കൂര,
చేపల పులుసు
పులుసు, చేపల పులుసు, చేపల పులుసు
ചാപ്പല ഏ ചാപ്പല പുലുസു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാപ്പല പുലുസു കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു.
കൊള്ളാം, സൂപ്പറാ.
ഏ എങ്ങോട്ട്?
കേക്കിൻ്റെ തൊട്ടുണ്ട്
ഏ കേക്കല്ലേ?
കേക്ക്
മീൻ നല്ല കേക്ക് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. നിങ്ങളുടെ മീനെ കാണിച്ചു കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളി ചാറൊക്കെ പറ്റി മീനിൻ്റെ നെയ്യൊക്കെ ഇറങ്ങി സെറ്റായിട്ട് വിട്ടിട്ട് പോകണം. എടാ എങ്ങനെയുണ്ട് ശരിക്കും പറ. ഏ നീയല്ലേ വെച്ചത്?
സൂപ്പറാ,
ഏ നാടൻ കൂട്ട് ചേർത്ത് ഞങ്ങൾ വെച്ചതാണ്.
സൂപ്പറാ.
റിവേഴ്സ് നമ്മൾ ചെയ്തില്ലേ മീൻകറി?
റിവേഴ്സാ.
അതെ, രസമാണെന്നായിരുന്നു ആദ്യമേ കരുതിയത്, മീൻകറിയായി മാറിയിരിക്കുന്നു.
ലാസ്റ്റ് വന്നപ്പോൾ സൂപ്പറായി.
സൂപ്പറായി ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളതേ ഫുഡെല്ലാം അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എടാ എങ്ങനെ ഉണ്ടാ?
സൂപ്പർ, സൂപ്പറായിരുന്നു.
ഏ സൂപ്പറായിരുന്നല്ലേ? എങ്ങോട്ടായിരുന്നു ഞങ്ങൾ കഴിക്കുന്നുണ്ടിട്ട്?
സൂപ്പർ മണമായിരുന്നു.
സൂപ്പർ മണമായിരുന്നല്ലേ? അപ്പോൾ ആരും പറയരുതേ മാറ്റി നിർത്തിയെന്നൊന്നും. രേഷുവിന് ചെറിയ പണിയുണ്ടായിരുന്നു, രേഷുവാണ് ലൈറ്റൊക്കെ അടിച്ചു തന്നല്ലേ?
അതെ,
ഓക്കെ, ഇഷ്ടമില്ലാത്തല്ലേ കഴിക്കാഞ്ഞത്?
അത്രേ ഉള്ളു.
ഇത്രേ ഉള്ളല്ലേ? ആ പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഗൈസ്?
വേറെ ഒന്നുമില്ല.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്
വൈൻഡപ്പ് ചെയ്യുക.
ഏ
അടുത്ത വീഡിയോയിൽ കാണാം.
അയ്യോ, അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം. ഓക്കെ ഓക്കെ അടുത്ത വീഡിയോ കാണാൻ വേണ്ടി
దగ్గరకు మాట్లాడుతూ.
അടുത്ത വീഡിയോയിൽ കാണാം.
ഒന്ന് ഒരു